ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ ഇഷ്ടപ്പെടുന്നതും വീടുകളിൽ കൃഷി ചെയ്യുന്നതുമായ ഒരു ഫ്രൂട്ട്സ് തന്നെയാണ്, എല്ലാ വീട്ടിലും കൃഷി ചെയ്യുന്ന ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മളെ വാഴ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ വാഴ എങ്ങനെയാണ് നടേണ്ടതെന്നും അതുപോലെ തന്നെ എത്ര അളവിലാണ് കുഴിയെടുക്കേണ്ടത്, അതുപോലെ തന്നെ പരിചരണ രീതികളും വാഴ നട്ട് കുല വരുന്നത് വരെയുള്ള കാര്യങ്ങളും വളപ്രയോഗ രീതികളും കീടനാശിനികളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വാഴ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. വാഴ നടുമ്പോൾ നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം തന്നെയായിരിക്കണം. എന്നാൽ നമ്മൾ വീടിൻ്റെ സൈഡുകളിലൊക്കെയാണ് നടുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫുൾ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം കിട്ടാൻ വളരെ പാടായിരിക്കും. പൊതുവെ 4-ഓ 5-ഓ മണിക്കൂറായിരിക്കും നമ്മുടെ പുരയിടങ്ങളിലൊക്കെ സൂര്യപ്രകാശം കിട്ടാറ്. എന്നാൽ സൂര്യപ്രകാശം നല്ലതുപോലെ കിട്ടാതിരുന്നാലുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ വയ്ക്കുന്ന വാഴ നല്ല പൊക്കത്തിലേക്ക് പോകും, കുല വരാനും താമസിക്കും, അതുപോലെ തന്നെ മൂപ്പെത്തി നമുക്ക് വിളവെടുക്കാനും താമസിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് നമ്മൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വാഴക്കൃഷി ചെയ്യുമ്പോൾ ഒരു 6-7 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലവും അതുപോലെ തന്നെ നല്ല നീർവാഴ്ച ഉള്ള സ്ഥലവുമായിരിക്കണം. സാധാരണ നമ്മൾ വാഴക്കൃഷി ചെയ്യാറുള്ളത് ആഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലും ഏപ്രിൽ മെയ് മാസങ്ങളിലുമാണ് സാധാരണ നമ്മൾ വാഴ നടാറ്. ഈ രീതിയിൽ നടുന്നത് വാണിജ്യാടിസ്ഥാനത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയാണ്. എന്നാൽ നമ്മുടെ വീട്ടുവളപ്പിൽ എപ്പോഴും നമുക്ക് വാഴ നടാം. അപ്പോൾ നമ്മൾ വാഴക്കൃഷി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ 2 മീറ്ററെങ്കിലും ഇടയകലം നമ്മൾ ഓരോ വാഴകൾ തമ്മിലും കൊടുത്തിരിക്കണം. അത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ വാഴയുടെ ഇലകൾക്ക് നല്ല നീളമുള്ളതാണ്. അത് എല്ലായിടത്തും സൂര്യപ്രകാശമെത്താൻ കുറഞ്ഞത് 2 മീറ്ററെങ്കിലും ഇടയകലം കൊടുത്തിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാഴയിലയുടെ എല്ലാ ഭാഗത്തും സൂര്യപ്രകാശം എത്തില്ല. അതിനായി നമ്മൾ 2 വാഴകൾ തമ്മിൽ നടുമ്പോൾ അതിൻ്റെ ഇലകൾ തമ്മിൽ മുട്ടാത്ത വിധം വേണം നമ്മൾ വാഴക്കന്ന് നടാൻ. അതിനാണ് 2 മീറ്ററെങ്കിലും കുറഞ്ഞത് നമ്മൾ ഇടയകലം കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് വാഴക്കന്ന് എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. അതിനായി 2 അടി നീളം, 2 അടി വീതി, 2 അടി താഴ്ച ഈ വിധത്തിലുള്ള കുഴികളാണ് നമ്മൾ എടുക്കേണ്ടത്. ഈ കുഴികൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, അതായത് മുകൾ ഭാഗത്ത് നിന്നും താഴേക്ക് 1 അടി വരെ താഴ്ചയുള്ള മണ്ണ് നമ്മൾ ഒരു ഭാഗത്തേക്കും 1 അടി തൊട്ട് താഴോട്ട് 2 അടി വരെയുള്ള താഴ്ചയിലേക്കുള്ള മണ്ണ് മറുഭാഗത്തേക്കും മാറ്റി വയ്ക്കണം. അതിനുശേഷം 1 അടിക്ക് താഴെ നിന്നും എടുത്തിരിക്കുന്ന മണ്ണ് നമ്മൾ തിരിച്ച് കുഴിയിലേക്കിട്ടത് ശേഷം ആ കുഴിയിലേക്ക് നമുക്ക് ഒരു 1/2 കിലോ കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ആ കുഴിയിൽ കിടക്കുന്ന മണ്ണുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിരിക്കണം.
ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു 50% നനയും കൊടുത്ത് കുറഞ്ഞത് ഒരു 10 ദിവസമെങ്കിലും നമ്മൾ മണ്ണിട്ടേക്കണം. അതായത് കുമ്മായപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ 15 ദിവസമാണ് കറക്റ്റായ ഡേറ്റ്. എന്നിരുന്നാലും ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാം. ജൈവവളം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ലഭ്യമാകുന്ന ജൈവവളങ്ങൾ. അതായത് നമുക്ക് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി ചേർക്കാം, ആട്ടിൻകാഷ്ടം ചേർക്കാം, അതുപോലെ തന്നെ കോഴിവളം ചേർക്കാം. ഇനി കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് പെട്ടെന്ന് അഴുകുന്ന പച്ചിലകളും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പച്ചില വളം കൂടി ചെടിക്ക് കിട്ടും. ഇനി നമ്മൾ ഇട്ട് കൊടുത്ത ഈ പച്ചിലകളൊന്ന് പൊടിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അതിലേക്ക് തൈകൾ നടാവൂ. തൈ നടുന്ന സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്ത ജൈവവളവും അടിയിലിട്ടിരിക്കുന്ന ആ കുമ്മായം ചേർത്ത മണ്ണും നല്ലതുപോലെ മിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ഉചിതം. ഇങ്ങനെ മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് വാഴക്കന്ന് നട്ടുകൊടുക്കാം. നടാനായി നമ്മളെടുക്കുന്ന വാഴക്കന്ന് എന്ന് പറഞ്ഞാൽ അത് സൂചിക്കന്ന് തന്നെയായിരിക്കണം എടുക്കേണ്ടത്. സൂചിക്കന്നാവുമ്പോൾ വാഴയുടെ മാണത്തിൻ്റെ ഉൾഭാഗത്ത് നിന്നും വരുന്ന കന്നുകളാണ് സൂചിക്കന്ന്. അത് സൂചിമുന പോലെ കയറി വരുന്നതാണ്. അല്ലാതെ നമ്മൾ വാഴമാണത്തിൻ്റെ സൈഡിൽ നിന്നും പിടിക്കുന്ന പിള്ളക്കന്നുകളുണ്ട്, അത് നമ്മളൊരു കാരണവശാലും നടാൻ പാടില്ല. ഇനി നമ്മൾ നടാനെടുക്കുന്ന കന്ന് നടുന്നതിന് 2-3 ദിവസത്തിന് മുന്നേ ആ കന്നിൽ കേടുപാടുകൾ എന്തെങ്കിലും, അതായത് വല്ല കേടുകളോ മറ്റോ ഉണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ ചെത്തി അതിൻ്റെ വേരുകളൊക്കെ മാറ്റിയതിന് ശേഷം ചാണകപ്പാൽ എടുത്ത് അതിൽ മുക്കി തണലിലുണക്കി ഒരു 2 ദിവസം ഉണക്കിയതിന് ശേഷമായിരിക്കണം നമ്മൾ നടാനായിട്ട് എടുക്കേണ്ടത്. ഇനി നടുമ്പോൾ നമ്മൾ കുഴിയിൽ നേരത്തെ മിക്സ് ചെയ്തിട്ടിരിക്കുന്ന ജൈവവളത്തിന് മുകളിലേക്ക് കന്ന് വെച്ച ശേഷം നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ആദ്യം നമ്മൾ കുഴിയെടുത്ത മണ്ണ് കുറച്ചിട്ട് അത് വേണം നമ്മൾ കുഴി മൂടാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വാഴ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് അധികം പൈസ ചിലവില്ലാതെ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ വാഴ നട്ട് ഒരു മാസം കഴിയുമ്പോൾ വാഴത്തൈക്ക് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട വളങ്ങളാണ് യൂറിയയും പൊട്ടാഷും രാജ്ഫോസും. അതായത് നമുക്ക് അധികം പൈസ ചിലവില്ലാത്ത വളങ്ങളാണ് ഇതൊക്കെ. 1 കിലോ യൂറിയയ്ക്ക് ഇപ്പോൾ മാർക്കറ്റിലെ വില 6 രൂപ മുതൽ 10 രൂപ വരെ. അതുപോലെ തന്നെ പൊട്ടാഷ് 35 രൂപയാണ് അതിൻ്റെ വില. അതുപോലെ തന്നെ രാജ്ഫോസ് 25 മുതൽ 30 രൂപയ്ക്കകത്ത് കിട്ടും. ഇതിൽ നമ്മുടെ വാഴത്തൈക്ക് നമ്മൾ കൊടുക്കേണ്ടത് 100 ഗ്രാം യൂറിയയും 100 ഗ്രാം പൊട്ടാഷും 300 ഗ്രാം രാജ്ഫോസുമാണ്. ഈ വളങ്ങളാണ് നമ്മൾ വാഴക്കന്ന് നട്ട് ഒരു മാസം കഴിയുമ്പോഴേക്കും കൊടുക്കേണ്ടത്. ഇനി വാഴച്ചെടിക്ക് 1.5 മാസം പ്രായമാകുമ്പോൾ കൊടുക്കേണ്ട സെക്കൻഡറി ന്യൂട്രിയൻസ് ആയിട്ടുള്ള സൂക്ഷ്മമൂലകമാണ് നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ് അഥവാ എപ്സം സാൾട്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മണ്ണിൽ പൊതുവെ മഗ്നീഷ്യം വളരെ കുറവാണ്. അതായത് ദ്വിതീയ മൂലകങ്ങൾ, സെക്കൻഡറി ന്യൂട്രിയൻസ് ഗണത്തിൽപ്പെട്ടതാണ് ഈ മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് നമ്മളെ മണ്ണിൽ വളരെ കുറച്ചേ ഉള്ളൂ. ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇലകൾക്ക് നല്ല പച്ച നിറമുണ്ടാവൂ. പച്ച നിറമുണ്ടെങ്കിൽ മാത്രമേ പ്രകാശ സംശ്ലേഷണം, അതായത് ഫോട്ടോസിന്തസിസ്, ഇത് നല്ലതുപോലെ നടക്കൂ. ഇത് നടന്നാൽ മാത്രമേ നമ്മുടെ ചെടിക്ക് നല്ലതുപോലെ ഭക്ഷണം പാചകം ചെയ്യാനും അത് കായയിലേക്ക് കൊടുക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന വളം നമുക്ക് ഒരു 1.5 മാസം കഴിയുമ്പോൾ ഒരു 150 ഗ്രാം ഒരു വാഴയ്ക്ക് കൊടുക്കാം. ഇതുപോലെ നമ്മളെ വാഴച്ചെടിക്ക് കൊടുക്കേണ്ട ഒരു സൂക്ഷ്മമൂലകമാണ് ബോറാക്സ് അല്ലെങ്കിൽ സോലുബാർ. ബോറാക്സ് എന്ന് പറഞ്ഞാൽ പൊടി രൂപത്തിലും സോലുബർ എന്ന് പറഞ്ഞാൽ ദ്രാവക രൂപത്തിലുമുള്ളതാണ്. ഇതിൽ ബോറാക്സാണ് നമ്മൾ ചെടിക്ക് കൊടുക്കുന്നത് എങ്കിൽ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്കും അതുപോലെ തന്നെ കവിൾ ഭാഗത്തുമൊക്കെ ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി സോലുബർ ആണെങ്കിൽ നമുക്ക് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ഒരു വാഴയ്ക്ക് ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബോറാക്സിനേക്കാളും ഒത്തിരി വീര്യം കൂടിയതും ഗുണമേന്മയുള്ളതും സോലുബറാണ്. ഇത് വില കൂടുതലാണ്. ഇത് നമുക്ക് വെള്ളത്തിൽ നല്ലതുപോലെ അലിയും. എന്നാൽ ബോറാക്സിന് വിലക്കുറവാണ്. അത് 250 ഗ്രാമിന് 60 രൂപയൊക്കെ വിലയുള്ളൂ. ഇത് വെള്ളത്തിൽ അലിയാൻ പാടാണ്. ഇതിന് കർഷകർ ചെയ്യുന്ന ഒരു എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങ നീരെടുത്ത ശേഷം അതിലേക്ക് ഒരു ഷാമ്പു, തലയിൽ നമ്മൾ കുളിക്കാൻ നേരത്തെ തലയിൽ തേക്കുന്ന ഷാമ്പു എടുത്ത് അത് ഈ നാരങ്ങ നീരിലേക്ക് പിഴിഞ്ഞ് മിക്സ് ചെയ്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് അതിലേക്ക് 5 ഗ്രാം നമ്മൾ ബോറാക്സ് ചേർത്ത് മിക്സ് ചെയ്ത് തലേ ദിവസം വെച്ചിരുന്നാൽ ഒരു ദിവസം കഴിയുമ്പോഴേക്കും ഇത് നല്ലതുപോലെ അലിഞ്ഞു ചേരും. ഇത് സോലൂബർ പോലെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ചെടി നട്ട് 1.5 മാസം പ്രായമാകുമ്പോഴേക്കും നമുക്ക് ചെടികളിലേക്ക് നല്ലതുപോലെ തളിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ വാഴച്ചെടി 2 മാസം പ്രായമാകുമ്പോഴേക്കും 100 ഗ്രാം പൊട്ടാഷ്, 100 ഗ്രാം യൂറിയ, 250 ഗ്രാം രാജ്ഫോസ് ഇവ നമുക്ക് തടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂന്നാം മാസത്തെ 100 ഗ്രാം പൊട്ടാഷും 100 ഗ്രാം യൂറിയയും കൊടുക്കാം. ഇത് തന്നെ നമുക്ക് അഞ്ചാം മാസത്തിലും പടല വന്നതിന് ശേഷവും കൊടുക്കാം. ഇതൊരു മച്ചാൻ എനിക്ക് അയച്ചു തന്ന ഫോട്ടോയാണ്. പുള്ളിയുടെ കൃഷി സ്ഥലത്തെ ഫോട്ടോയാണ് ഇതെടുത്തിരിക്കുന്നത്. മച്ചാന്മാർക്ക് ഇത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഇതിൻ്റെ ഇലയുടെ അരിക് സൈഡുകൾ അങ്ങും ഇങ്ങുമൊക്കെ ചുളുങ്ങിയ രീതിയിലും അതുപോലെ പുതിയ നാമ്പുകൾ വരുമ്പോൾ അതിൽ പച്ച നിറമില്ലാത്ത ഒരവസ്ഥയിലും ഇലകളെല്ലാം നമ്മളെ കാറ്റടിച്ച് കീറിയതുപോലെ ഒരവസ്ഥയിലും പല കൃഷിസ്ഥലങ്ങളിലും കാണാറുണ്ട്. ഇതെന്തുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാൽസ്യമെന്ന് പറയുന്ന സെക്കൻഡറി ന്യൂട്രിയൻസ് അതിൻ്റെ അഭാവ ലക്ഷണമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ചെടിക്ക് കാൽസ്യം എങ്ങനെയാണ് കിട്ടുന്നത്? നമ്മൾ ആദ്യം നടുന്ന സമയത്ത് ചെടികൾക്ക് ഈ പൊടിഞ്ഞ കുമ്മായപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ നടുന്ന സമയത്ത് 500 ഗ്രാം കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നട്ട് നമുക്ക് 2.5 മാസമാകുമ്പോഴേക്കും നേരത്തെ ഫോട്ടോയിൽ കണ്ടതുപോലെ അരികുകൾ ചുളുങ്ങിയും അതുപോലെ തന്നെ ഇലകൾ കീറിയും ഇലനാമ്പുകൾക്ക് മഞ്ഞളിപ്പും കണ്ടാൽ വീണ്ടും നമുക്ക് ഒരു 2.5 മാസമാകുമ്പോഴേക്കും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുമ്മായപ്പൊടി ഒരു 250 ഗ്രാം കൂടി മേൽമണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ആ ചെടിയുടെ തടത്തിലിട്ട് കൊടുക്കാം. എന്നാൽ സ്ഥിരമായി കാൽസ്യത്തിൻ്റെ അംശം കുറവാണ് മണ്ണിലെങ്കിൽ നമുക്ക് 3.5 മാസമാകുമ്പോഴും ഈ 250 ഗ്രാം നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ചെടിയുടെ തടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. സത്യത്തിൽ ഞാൻ ഈ ഫോട്ടോകൾ എനിക്ക് ആ മച്ചാൻ അയച്ചു തന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഇത് നമുക്കിടയിൽ പല കർഷകരും അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഫോട്ടോ കിട്ടിയ ഉടൻ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അതുപോലെ മച്ചാനെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുമ്മായം ചേർക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മളെ വളങ്ങൾ ചേർക്കാൻ പാടില്ല. അതായത് നമ്മൾ വളം ചേർത്ത് ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കുമ്മായപ്പൊടി ഇതുപോലെ ചേർത്ത് കൊടുക്കാവൂ. അതുപോലെ തന്നെ നമ്മുടെ വാഴയുടെ ചുവട്ടിൽ നിന്നും ഒരു 2.5 അടിയെങ്കിലും മാറി വേണം നമ്മൾ ഒരു വൃത്താകൃതിയിലൊരു ചാലെടുത്ത ശേഷം അതിലേക്ക് വേണം നമ്മൾ രാസവളങ്ങൾ ഇട്ട് കൊടുക്കാൻ. വാഴച്ചെടിയുടെ ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ വാഴയുടെ മേൽഭാഗത്ത് തന്നെ ഉള്ളതിനാൽ ഒരുപാട് ആഴത്തിലൊന്നും നമ്മൾ വളമിടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബോറാക്സ്. ആദ്യത്തെ 1.5 മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ 5 ഗ്രാം ബോറാക്സ് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്താണ് നമ്മൾ ചെടിയുടെ ഇലകളിലേക്ക് കുടഞ്ഞതെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ 2.5 മാസത്തിലും അതുപോലെ 3.5 മാസത്തിലും നമ്മളെ ചെടികളിലേക്ക് നല്ലതുപോലെ കുടഞ്ഞു കൊടുക്കാം. 5 മാസം കഴിയുമ്പോഴേക്കും നമ്മളെ വാഴ നല്ലതുപോലെ വളർന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഒരു 10 ഗ്രാം ബോറാക്സ് നമുക്ക് തടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. 10 ഗ്രാം എന്ന് പറഞ്ഞാൽ 2 ടീസ്പൂൺ അത്രേ ചേർക്കാവൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കൂടിപ്പോയാലും ദോഷമാണ്. ഇതുപോലെ നമ്മൾ ബോറോൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ കുല വരുന്ന സമയത്ത് അടിയിലത്തെ പടലയും മുകളിലത്തെ പടലയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലാതെ ഒരുപോലെ കാകൾക്ക് നല്ല വലിപ്പമുണ്ടാവും. അപ്പോൾ വാഴക്കൃഷി എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു കുഞ്ഞിനെ സംരക്ഷിക്കും പോലെ നമ്മളതിനെ ഒരു 8 മാസം നമ്മൾ നല്ലതുപോലെ സംരക്ഷിച്ച് വളർത്തി കഴിഞ്ഞ് 8-ാം മാസം അതിൽ നിന്ന് നമുക്ക് നല്ലൊരു വിളവ് ലഭിക്കും. അതായത് വാഴയ്ക്ക് കൊടുക്കേണ്ട വളങ്ങൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട പോലെ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു വാഴക്കന്നിന് എത്ര രൂപയാണ് ചിലവാകുന്നത്? വെറും 50 രൂപ. 50 രൂപയൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഒരു വാഴക്കന്ന് കിട്ടും. ഇത് നമ്മൾ കൊണ്ടുവന്ന് നട്ട് 8 മാസം ആകുമ്പോഴേക്കും നല്ലതുപോലെ സംരക്ഷിച്ചാൽ 8-ാം മാസം നമുക്ക് നല്ല ഒരു കൊലയും കിട്ടും. അത് നമുക്ക് ഒരു നേന്ത്രവാഴയാണെങ്കിൽ കുറഞ്ഞതൊരു 650-700 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റുമെങ്കിൽ എത്ര രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്? അപ്പോൾ സൂക്ഷിച്ച് കണ്ട് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ വാഴയ്ക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കേണ്ട സമയത്ത് കൊടുത്ത് വളർത്തിയാൽ തുച്ഛമായ പൈസയ്ക്ക് നമുക്ക് നല്ലൊരു ലാഭമുണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വാഴക്കൃഷി നഷ്ടമാണോ? വാഴക്കൃഷി എപ്പോഴും നല്ല ഒരു ലാഭമുണ്ടാക്കി നമുക്ക് തരുന്ന ഒരു സമ്പത്ത് തന്നെയാണ്. അതായത് നമ്മളൊരു 10ഓ 200ഓ രൂപ ചിലവാക്കി ഒരു വാഴ നട്ട് ഈ പൈസ നമ്മൾ ഏതെങ്കിലും ഒരു ബാങ്കിൽ കൊണ്ടുവന്നിട്ടാൽ അതിനെ അതിൻ്റെ മൂന്നിരട്ടിയായി ഇരട്ടിപ്പിച്ച് തരുന്ന ഏതെങ്കിലും ഒരു ബാങ്ക് ഇന്ന് ലോകത്തുണ്ടോ? അത് ഉണ്ടെങ്കിൽ അത് കൃഷി തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.